എന്റെ വാഴക്കൃഷിയിലെ പുതിയ അതിഥികളെ പരിചയപ്പെടുത്താം. റോബസ്റ്റ് പഴമാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ വാഴ വലിയ ഹൈറ്റ് ഉണ്ടാവില്ല, ചെറുതായിരിക്കും. റോബസ്റ്റാണത്. ഇതാണ് ഉണ്ടായി വരുന്നു. ഇതിന് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് കൂടി മൂക്കുമ്പോൾ ഇതിന് കവറിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കിളികൾ പെട്ടെന്ന് കൊത്തും. ഇനി ഇത് മൈസൂർ വാഴ. ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു സെക്ഷൻ ഉണ്ടായിട്ട് പിന്നെ കുറച്ച് സ്ഥലം ഗ്യാപ്പ്, പിന്നെയാണ് ബാക്കിയുള്ളത് ഉണ്ടായിട്ടുള്ളത്. മൈസൂർ പഴമാണ്. പിന്നെ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന പൊണ്ണൻ കായാണ്. പൊണ്ണൻ കായാണത്. ഒന്ന് പാകമായിട്ടില്ല, കുറച്ചും കൂടി ആവാണ്ട്. പിന്നെ കദളിപ്പഴത്തിന്റെ കൊലയുണ്ട്. 500-ൽ അധികം വാഴകളുണ്ട്. നേന്ത്രം ഒഴികെ ബാക്കി ഞാലി, മൈസൂർ, കദളി, പിന്നെ റോബസ്റ്റ്, പൊണ്ണൻ തുടങ്ങിയാണ്. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ വർഷം വിളവെടുപ്പ് നടത്തി. ഇത് രണ്ടാം വർഷമാണ്. പൊണ്ണം വാഴക്ക അത്യാവശ്യം വിൽക്കാനൊക്കെ കിട്ടി. ബാക്കിയുള്ളത് പരമാവധി നമ്മൾ ഉപയോഗിച്ചു, അയൽപക്കക്കാർക്ക് കൊടുത്തു, സുഹൃത്തുക്കൾ കൊടുത്തു. മൈസൂരും കദളിയൊന്നും വിറ്റില്ല, പൊണ്ണ വാഴക്കയാണ് മാത്രമാണ് വിറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ.